അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി പന്തല്ലൂർ ജനത യുപി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ മുത്തശ്ശിമാരെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ദിനാചരണം പഞ്ചായത്ത് അംഗം കെ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ിരിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോഴേ തന്നെ ഇനി ആരെങ്കിലും അങ്ങനെ നോക്കാണ്ടിരിക്കുന്ന ആൾക്കാരോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തൊട്ട് വീട്ടിൽ കാരണന്മാർ നോക്കുക. നല്ല രീതിയിൽ അവർക്ക് പരിചരണം കൊടുക്കണം. എത്ര ആൾക്കാർ എന്നോട് പരാതി പറഞ്ഞതാ, ആ മരുമോള് നോക്കണില്ല, അല്ലെങ്കിൽ മോള് നോക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വന്തം മക്കൾ നോക്കണില്ല. ഏത് മരുമക്കളല്ല, മക്കൾ നോക്കാത്ത കാലഘട്ടമാണത്. ഈ പഴയ കാലത്തൊക്കെ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എന്റെ അമ്മ, എന്റെ അമ്മയുടെ വീട് ആലത്തൂരാ. അമ്മയുടെ അമ്മേനെ
പ്രധാനാധ്യാപിക എൻ എസ് അനില അധ്യക്ഷത വഹിച്ചു. PTA president Ajimol Shabu, MPTA president Aswathy, SSG chairman Mohanan Vadakkedath, SSG vice chairman T K Pradeep, staff secretary Athira Krishnan എന്നിവർ സംസാരിച്ചു. മുത്തശ്ശിമാർ കുഞ്ഞു കുഞ്ഞു കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയും വയോജന ദിനാഘോഷത്തിന് കൊഴുപ്പേകി.